ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ ALTO LXI 2009 model വാഹനവുമായിട്ടാണ്. ഈ വാഹനം 2009 മോഡൽ വാഹനമായതുകൊണ്ട് തന്നെ ടെസ്റ്റ് പേപ്പറൊക്കെ പുതിയതാണ്, ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷന് അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ആ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല പൊളിച്ചിരിക്കുന്ന ബ്രേക്ക് ലൈറ്റ് ആണ്. പിന്നെ എവിടെയും ഒരു തട്ടുമുട്ടലോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ തന്നെയും അതേപോലെ വൃത്തിയായിട്ട് തന്നെ കാണാൻ കഴിയും. ആ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സീറ്റ് കവറൊക്കെ ഭംഗിയായിട്ടുള്ള ലെതറിന്റെ സീറ്റ് തന്നെയാണ്. എവിടെയും ഒരു കറ പോലും ഇല്ല. നല്ല ഡീസന്റ് ആയിട്ട് തന്നെയാണ് ഉള്ളിലൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ AC ഒക്കെ പക്കാ കൂളിംഗ് ആണ്. അപ്പൊ ഈ ഡ്രൈവർ സീറ്റിന്റെ ആ ഭാഗം നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോ പാസഞ്ചർ സൈഡ് നോക്കാം നമുക്ക്. അതുപോലെ തന്നെ ആ ഒരു വൃത്തി കാര്യങ്ങളൊക്കെ പാസഞ്ചർ സൈഡിൽ നമുക്ക് കാണാൻ കഴിയും. ഈ വണ്ടിയുടെ ഇന്റീരിയർ പറഞ്ഞു കഴിഞ്ഞാല് നല്ല ഒരു പഴയ വണ്ടിയാണെന്ന് തോന്നിക്കാത്ത രീതിയിൽ നല്ല ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. കൂടുതൽ വർക്കൊന്നും ചെയ്യേണ്ടി വരില്ല ഇന്റീരിയർ വശത്ത്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ എഞ്ചിൻ ഭാഗം നോക്കാം. എഞ്ചിൻ ഭാഗവും ഗുഡ് കണ്ടീഷനാണ്. എവിടെയും ഒരു ചളിയോ കറയോ പൊടിയോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. ബാറ്ററിയൊക്കെ അത്യാവശ്യം നല്ല പുതിയ ബാറ്ററി തന്നെയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ അതുപോലെ ഞാൻ പറയുന്നതൊക്കെ അത്രയും ക്ലിയർ ആയിട്ടുള്ള കാര്യം തന്നെ ഞാൻ പറയാനുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വന്ന് നിങ്ങൾ ഓടിച്ചു നോക്കി ഇതിന്റെ മെക്കാനിക്കൽ ഭാഗം കൂടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കാവുന്നതാണ്. ഈ വണ്ടിയുടെ മുൻഭാഗത്തെ ടയറുകൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു 70% ടയർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടേജ് ബോഡി കണ്ടീഷൻ ആയാലും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഹെഡ്ലൈറ്റ് ഒക്കെ അത്യാവശ്യം ഒരു ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീലുകളൊക്കെ നല്ല ചക്രങ്ങളാൽ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലായാലും തട്ടമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഒരു ബ്ലൂ കളർ വണ്ടിയാണത്. അപ്പൊ ഇതിന്റെ ബാക്ക് ടയറും അത്യാവശ്യം ഒരു 70% വരുന്ന ടയർ തന്നെയാണ്.
ഫുൾ ബോഡി കണ്ടീഷനുള്ള ഒരു വാഹനം തന്നെയാണിത്. നിങ്ങൾക്ക് ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾ നേരിട്ട് വന്ന് ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, നേരിട്ട് വരിക, വണ്ടി ഒന്ന് ചെക്ക് ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒരു നല്ല അടിപൊളി വാഹനം തന്നെയാണിത്. അപ്പോൾ ഇവരായിട്ടുള്ള കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 1,20,000 റുപ്യാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran 2.0 channel കാണുന്നയാളാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചെറിയ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Nellipuzha Dreams used car ഷോറൂമിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയി എത്തുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.